Thankara യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നാം പ്രധാനമായി കാണുന്നത് പള്ളിയുടെ ചിഹ്നശാസ്ത്രം, ഇംഗ്ലീഷിൽ അതിനെ സെമിയോട്ടിക്സ് എന്ന് വിളിക്കുന്നു. അതായത് ഒരു പള്ളി ഏത് ദിക്കിലും ദിശയിലും പണിയണം, പള്ളിയുടെ ഉയരം എന്തായിരിക്കണം, പള്ളിയുടെ വിവിധ ഭാഗങ്ങൾ ഏതെല്ലാം, ആ ഭാഗത്തിനുള്ള പ്രത്യേകതകൾ ഏതെല്ലാം. അതിനാൽ പള്ളിയുടെ അല്ലെങ്കിൽ പള്ളിയെ ചുറ്റിപ്പറ്റിയുള്ള ഓരോ ചിഹ്നങ്ങൾക്കും ഓരോ അർത്ഥമുണ്ട്, വേദപുസ്തക പശ്ചാത്തലമുണ്ട്, സഭയുടെ പാരമ്പര്യം അതിൻ്റെ പുറകിലുണ്ട്. ഇതിനെ എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വാക്കാണ് സെമിയോട്ടിക്സ് അല്ലെങ്കിൽ ചിഹ്നശാസ്ത്രം എന്നത്. പള്ളിയുടെ പുറ പുറത്തുവശത്തിനും പള്ളിക്കകത്തും ഓരോ ചിഹ്നങ്ങളുണ്ട്. പള്ളിയുടെ വെളിയിൽ നിന്ന് നാം നോക്കുമ്പോൾ പള്ളിയുടെ മുഖവാരമാണ് പ്രധാനമായിട്ട് നമ്മെ ആകർഷിക്കുന്നത്. പള്ളിയുടെ മുഖവാരത്തിന് മൂന്ന് പ്രധാന ഭാഗങ്ങൾ ഉണ്ട്. ഉയർന്നു നിൽക്കുന്നത്, നടുവിൽ ഉയർന്നു നിൽക്കുന്നതായ ഒരു ഭാഗം, ഇരുവശങ്ങളിലുമായി അതിനോട് ചേർന്നുള്ളതായ വലത്തുവശത്തും ഇടത്തുവശത്തുമായി മറ്റ് ഓരോ ഭാഗങ്ങൾ, അങ്ങനെ മൂന്ന് ഭാഗങ്ങൾ മുഖവാരത്തിനുണ്ട്. പള്ളിയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്ത്, അതല്ല എങ്കിൽ അതിന് സമീപത്തായി പ്രത്യേകം ഒരു ടവറിൽ പള്ളിമണി സ്ഥാപിക്കും. ഒരു പള്ളി പണിയുമ്പോൾ അത് കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് പണിയുന്നത്. എന്തുകൊണ്ട് സുറിയാനി പള്ളികൾ കിഴക്ക് പടിഞ്ഞാറായി പണിയുന്നു എന്നതിന് വിവിധ വിവരണങ്ങൾ നൽകാറുണ്ട്. ഒരു ശാസ്ത്രീയ വിവരണം, വിശദീകരണം: ഭൂമിയുടെ കറക്കം പടിഞ്ഞാറ് നിന്നും കിഴക്കേക്കാണ്. അതിനാൽ ഭൂമിയുടെ കറക്കത്തിന് അനുയോജ്യമായാണ് നാം പള്ളി പണിയുന്നത് എന്നതിൻ്റെ പ്രത്യേകതയാണ്. വേദപുസ്തകത്തിൽ ഏദൻ തോട്ടം കിഴക്കായിരുന്നു എന്ന് രേഖപ്പെടുത്തുന്നു.
കൂടാതെ മനുഷ്യൻ പാപം ചെയ്ത ശേഷം മനുഷ്യനെ ഏദൻ തോട്ടത്തുനിന്ന് ഇറക്കിവിട്ട ദൈവം ആ ഏദൻ തോട്ടം കാക്കുവാനായി വെളിയിലായിരുന്ന മനുഷ്യൻ അകത്തേക്ക് കയറാതിരിക്കുവാൻ മിന്നുന്ന വാളുമായി കെരൂബിനെ ഏദൻ തോട്ടത്തിന് കിഴക്കായി നിർത്തി എന്ന് ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല് പത്ത് ഇരുപത്തിരണ്ട് എന്നീ വാക്യങ്ങളിൽ നാം വായിക്കുന്നു. പഴയ നിയമത്തിൽ വിശേഷാൽ സഖറിയാ പ്രവചനത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ മശിഹ വരുമ്പോൾ മശിഹ കാലുകുത്തുന്നത് യെരുശലേം പട്ടണത്തിന് കിഴക്കുള്ള ഒലിവുമലയിലായിരിക്കും എന്നും ഒരു പാരമ്പര്യം യഹൂദ വിശ്വാസത്തിൽ ഉണ്ട്. അതിന് സമാനമായി ക്രൈസ്തവരിൽ കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്, കർത്താവ് വീണ്ടും വരുന്നത് അവസരത്തിൽ യെരുശലേം നഗരത്തിന് കിഴക്കുള്ള ഒലിമലയിലായിരിക്കും കാലുകുത്തുന്നത് എന്ന്. സമാഗമന കൂടാരത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലം സമാഗമന കൂടാരത്തിന് അതിൻ്റെ കിഴക്ക് വശത്തായിരുന്നു. അവിടെയാണ് മോശയും അഹറോനും അഹരോൻ്റെ പുത്രന്മാരും ശുശ്രൂഷ നിർവഹിച്ചത്. യേശുവിനെ കാണുവാൻ വന്ന വിദ്വാൻമാർ വന്നത് കിഴക്ക് ദേശത്തു നിന്നാണ്. ഇങ്ങനെ വിവിധ പാരമ്പര്യങ്ങളും കിഴക്കുമായി ബന്ധപ്പെടുത്തിയുള്ള അനേക വിവരണങ്ങളും ഇതിന് ഉപോത്ബലകമായി അതിനെ വ്യാഖ്യാനിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേൽ മക്കൾ കനാനിലേക്ക് പ്രവേശിച്ച ശേഷം ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ശലോമോൻ യെരുശലേമിൽ ഒന്നാമത്തെ ദേവാലയം പണിതു. ആ ദേവാലയത്തിൻ്റെ രൂപകൽപ്പനയും സുറിയാനി പള്ളികളുടെ രൂപകൽപ്പനയും തമ്മിൽ സാമ്യമുണ്ട് എന്നതാണ് അടുത്ത വിഷയം. യെരുശലേം ദേവാലയത്തിന് ജാതികളുടെ ഒരു പ്രാകാരവും വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലത്തിന് ഉള്ളിലായി മന്നായിട്ടതായ പൊൻകലശവും അഹരോൻ്റെ തളിർത്ത വടിയും ഇങ്ങനെ വിശേഷപ്പെട്ടതായ അതിവിശുദ്ധ വസ്തുക്കൾ സൂക്ഷിച്ചതായ ഭാഗവും ഉണ്ടായിരുന്നു. നമ്മുടെ പള്ളികളുടെ പോർച്ച് എന്ന് അറിയപ്പെടുന്നതായ സ്ഥാനം യെരുശലേം ദേവാലയത്തിൻ്റെ ജാതികളുടെ പ്രാകാരത്തിന് തുല്യമെന്ന് കരുതാം. ആർച്ച് ബിഷപ്പ് മെനേസിസിൻ്റെ ആഗമനത്തിന് ശേഷമാണ് നമ്മുടെ സുറിയാനി പള്ളികൾക്കുണ്ടായിരുന്ന ഇന്ന് നമ്മൾ പോർച്ചെന്ന് പറയുന്നതായ ആ സ്ഥാനം അന്ന് നാടകശാല എന്ന് അറിയപ്പെട്ടു. സഭകൾ ഇവിടുത്തെ കൾച്ചറുമായി സംസ്കാരവുമായി വളരെ യോജിച്ചിരുന്നതുകൊണ്ട് എല്ലാവിധ കലാരൂപങ്ങളും പള്ളിയുടെ വെളിയിലുള്ളതായ പോർച്ചിലാണ് അരങ്ങേറിയത്. അതുകൊണ്ടാണ് അതിനെ നാടകശാല എന്നറിയപ്പെട്ടത്. ഇന്ന് ഈ ഭാഗം നമ്മുടെ ഭാഷയിൽ പോർച്ച് എന്ന് അറിയപ്പെടുന്നു. പഴയ നിയമ യെരുശലേമിൻ്റെ ദേവാലയത്തിൽ ജാതികളുടെ പ്രാകാരമെന്നും നമ്മുടെ സുറിയാനി പാരമ്പര്യത്തിൽ നാടകശാലയെന്നും ഇന്ന് നമ്മുടെ ഭാഷയിൽ പോർച്ചെന്നും വിളിക്കുന്നതായ ആ സ്ഥാനത്ത് നിന്ന് നമ്മളിപ്പോൾ ഹൈക്കല എന്ന സ്ഥാനത്തേക്ക് പ്രവേശിക്കുകയാണ്. ഹൈക്കലായുടെ ഏറ്റവും പുറകിലുള്ള സ്ഥാനത്താണ് മാമോദീസ തൊട്ടി. ഈ മാമോദീസ തൊട്ടിയിലാണ് നാം ശിശുക്കളെയും പ്രായമായവർ സ്നാനമേൽക്കുന്നുണ്ടെങ്കിൽ അവരെയും മാമോദീസ കഴിക്കുന്നതായ സ്ഥാനം. പുരാതന സുറിയാനി പള്ളികളിൽ മാമോദീസ തൊട്ടി അഴിക്കകത്ത് ആ ഭാഗത്തായിരുന്നു. എന്നാൽ നമ്മുടെ ഈ തലമുറയിൽ ഈ ഭാഗത്തേക്ക് അത് നീക്കിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്ന ഈ സ്ഥാനത്തിന് സുറിയാനി ഭാഷയിൽ ഹൈക്കല എന്നും ഇംഗ്ലീഷിൽ നെയ്വ് എന്നും പറയുന്നു. N A V E, nave. ഇതാണ് പുരാതന യെരുശലേം ദേവാലയത്തിലെ സ്ത്രീകളും പുരുഷന്മാരും ഇരുന്ന പ്രാകാരം. യെരുശലേം ദേവാലയത്തിൽ സ്ത്രീകൾ ഇരുന്നത് ഇരുന്ന പ്രാകാരം പുറകുവശത്തും അതിൻ്റെ മുൻപിലായി പുരുഷന്മാരുടെ പ്രാകാരവും ആയിരുന്നു. എന്നാൽ സ്ത്രീ പുരുഷ സമത്വം ഉള്ള നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർ ഇടതുവശത്തും സ്ത്രീകൾ വലത്തുവശത്തും ഇരിക്കുന്നു.
അത് പള്ളിയിലുള്ള ഇരിപ്പിൽ മാത്രമല്ല, ഏതൊരു ദിവ്യ ശുശ്രൂഷയിലും പുരുഷന്മാരെ ഇടത്തുവശത്തും സ്ത്രീകൾ വലത്തുവശത്തുമാണ്. ഉദാഹരണം വിവാഹ ശുശ്രൂഷ. അല്ല എങ്കിൽ ദേവാലയത്തിലേക്ക് കുഞ്ഞുങ്ങളെ മാമോദിസായിക്ക് കൊണ്ടുവരുമ്പോൾ ഒരേ മാമോദിസ ശുശ്രൂഷയിൽ ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും സ്നാനാർത്ഥികൾ ആകുന്നു എങ്കിൽ ആൺകുഞ്ഞുങ്ങളെ കാർമ്മികൻ്റെ വലത്ത് ഭാഗത്തും പെൺകുഞ്ഞുങ്ങളെ ഇടത്ത് ഭാ കാർമ്മികൻ്റെ ഇടത്ത് ഭാഗത്തുമാണ് നിർത്തിയിരുന്നത്. ഇപ്പോൾ ആ പതിവിന് ചിലപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കാം, എന്നാൽ അതായിരുന്നു പതിവ്. സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരുടെ വലത്ത് ഭാഗത്ത് എന്നതാണ് പൊതുവെ ഉള്ള ധാരണ. ഹൈക്കല ഭാഗത്തു നിന്ന് ഇനിയും നമ്മൾ യെരുശലേം ദേവാലയത്തിൻ്റെ വിശുദ്ധ സ്ഥലം എന്ന് പറഞ്ഞ അതിന് സമാന്തരമായുള്ള ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഭാഗത്തിന് നമ്മുടെ പാരമ്പര്യത്തിൽ അഴിക്കകം, റെയിലിങ്സ് എന്ന് പറയുന്നു. ഈ റെയിലിങ്സിൻ്റെ വെളിയിൽ ഭാഗത്താണ് ജനങ്ങൾ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് മുട്ടുകുത്തുന്നത്. ഈ അഴിക്കകം വിശുദ്ധ സ്ഥലത്തിന് തത്തുല്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഈ ഭാഗത്താണ് ദൈവവചനത്തിൻ്റെ വായനയും വ്യാഖ്യാനവും നടക്കുന്നത്. ഈ പള്ളിയിൽ പ്രത്യേക പുൾപ്പിറ്റില്ല. എന്നാൽ പുൾപ്പിറ്റുണ്ട് എങ്കിൽ പ്രസംഗപീഠം ഈ ഭാഗത്തും വായനാപീഠം ഈ എൻ്റെ ഇടത്ത് ഭാഗത്തും ഈ ഭാഗത്തും നമസ്കാരമേശ, സർവീസ് ടേബിൾ അത് ഇവിടെയുമാണ്. വേദം ഇവിടെ വായിക്കപ്പെടുന്നു, വേദം അവിടെ പുൾപ്പിറ്റിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇത് നമസ്കാരമേശയാണ്. എല്ലാ കൂദാശകൾക്കും നമ്മൾ മദ്ബഹായിലേക്ക് പ്രവേശിക്കാറില്ല. ഉദാഹരണത്തിന് മാമോദീസ ശുശ്രൂഷ മുഴുവനും ഇവിടെയാണ് നടത്തപ്പെടുന്നത്. വിവാഹ ശുശ്രൂഷ ഇവിടെയാണ് നടത്തപ്പെടുന്നത്. അങ്ങനെയുള്ള കൂദാശകൾ വിശുദ്ധ കുർബാന പ്രധാനമായിട്ട് മദ്ബഹായിക്കുള്ളിലും ബാക്കിയുള്ള എല്ലാ കൂദാശകളും ഇവിടെയാണ് നിർവഹിക്കപ്പെടുന്നത്. ഈ ഭാഗത്തു നിന്നാണ് ഇത് വിശുദ്ധ സ്ഥലം, ഇവിടെ നിന്നാണ് ഇനിയും അതിവിശുദ്ധ സ്ഥലത്തേക്ക് നാം പ്രവേശിക്കുന്നത്. ഇത് വിശുദ്ധ സ്ഥലം, ഇത് അതിവിശുദ്ധ സ്ഥലം. വിശുദ്ധ സ്ഥലത്തെയും അതിവിശുദ്ധ സ്ഥലത്തെയും വേർതിരിക്കുന്ന രണ്ട് വേർതിരിവുകൾ ഉണ്ട്. ഒന്ന്, ഈ മൂന്ന് പടികൾ. രണ്ട്, ഈ തിരശീല. ഇത് ഒന്നാമത്തെ പടി, ഇത് രണ്ടാമത്തെ പടി, ഇത് മൂന്നാമത്തെ പടി. ഇങ്ങനെ മൂന്ന് പടികൾ ചവിട്ടിയാണ് വിശുദ്ധ സ്ഥലത്ത് നിന്നും അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതുവരെ നാം കേട്ടത് പള്ളിയുടെ ചിഹ്നശാസ്ത്രത്തിൻ്റെ ഒന്നാം ഭാഗമാണ്. ഈ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും നന്ദി.